തുടർച്ചയായ മൂന്നാമത്തെ വർഷമാണ് ഞങ്ങളിവിടെ മീലാദ് റാലി നടത്തുന്നത് മഹലിന്റെ കീഴിൽ. ഞങ്ങളുടെ മഹല്ല് മറ്റു മഹല്ലുകൾക്കൊരു മഹനീയ മാതൃകയാണ്.
പണിക്കോട്ടുംപടി മഹലിന്റെ ആഭിമുഖ്യത്തിൽ ഒരു സംയുക്ത മീലാദ് റാലിയാണ് അടുത്ത പതിനാറാം തീയതി ചൊവ്വാഴ്ച അസർ നമസ്കാരാനന്തരം.
നാമേ മുഹമ്മദ്, നാമേ മുഹമ്മദ്, നാമേ മുഹമ്മദ് യാ റസൂലല്ലാഹ്.
ഈ മഹല്ലത്തിലെ പത്ത് മദ്രസകളിലെ ആ, ദഫ്, ആ, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയ കലാപരിപാടികളുടെ അകമ്പടിയോടെ ആരംഭിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നതുപോലെ തന്നെ വലിയ ഗംഭീരമാകും ഈ റാലി എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാ ഇത് മ- മഹല്ലത്തിലെ മൊത്തമുള്ള ഐക്യത്തിനും ഒരു മാനസിക അടുപ്പത്തിനും ഒരു വലിയ കാരണമാണ്. പ്രത്യേകിച്ച് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഈ നടത്തുന്നത് കഴിഞ്ഞ കാലത്തിനേക്കാളേറെ ഗംഭീര വിജയമാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മീലാദ് റാലിയിൽ ഈ പ്രാവശ്യം വളരെ പ്രസക്തമായ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഒരു അന്യമതസ്ഥനായ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഞാൻ കണ്ട പ്രവാചകൻ എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുന്നുണ്ട്. എന്തുകൊണ്ടും ഓരോ വർഷവും വ്യത്യസ്തമായ പരിപാടികളുമായിട്ടാണ് ഞങ്ങളുടെ മഹല്ല് കമ്മിറ്റിയുടെ റാലി മുന്നോട്ട് പോകുന്നത്. മഹല്ലിലെ എല്ലാ ജനങ്ങളും അത് വിജയിപ്പിക്കണം എന്നുള്ള തയ്യാറെടുപ്പിലാണെന്ന്.
പടിക്കൽ മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ നടത്തപ്പെടുന്ന മീലാദ് സമ്മേളനം ഇൻഷാ അള്ളാ ഈ വരുന്ന ചൊവ്വാഴ്ച വൈകുന്നേരം അസറിന് ശേഷം ആറങ്ങാട്ട് പറമ്പിൽ നിന്ന് ആരംഭിക്കുകയാണ്. പടിക്കൽ മഹല്ലിലുള്ള പത്ത് മദ്രസകളിൽ നിന്നും പത്ത് പള്ളികളിൽ നിന്നും എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു മീലാദ് റാലിയാണ്. ഇൻഷാ അള്ളാ ഒരു മൂവായിരത്തിലധികം ആളുകൾ പങ്കെടുത്തുള്ള ഒരു മഹല്ല് ആഘോഷമാണ്. എല്ലാവരും വലിയ ആവേശത്തിലും ആഹ്ലാദത്തിലുമാണ്. ഇൻഷാ അള്ളാ അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാവട്ടെ. ആമീൻ.
മൂന്ന് വർഷമായി നടത്തപ്പെടുന്ന ഈ മഹത്തായ റാലി ഇൻഷാ അല്ലാ ഈ പ്രാവശ്യവും വളരെ വിപുലമായ രീതിയിൽ നടത്താൻ ഞങ്ങൾ മഹല്ല് കമ്മിറ്റി തീരുമാനിക്കുകയും അതടിസ്ഥാനത്തിൽ മഹല്ല് നിവാസികൾ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി വളരെയധികം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്.
നമ്മുടെ പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന പത്ത് മദ്രസയിലെ കുട്ടികൾ അണി നിരക്കുന്ന ഒരു മെഗാ ദഫ് പരിപാടി ഒരു വ്യത്യസ്തമായ പരിപാടിയാണ്. അത് വീക്ഷിക്കാൻ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്.
വിവിധ പത്ത് മദ്രസകളിലുള്ള കുട്ടികളുടെ കലാപരിപാടികൾ, പിന്നെ ഹുബ്ബുർ റസൂല് അനുസ്മരണ പ്രഭാഷണങ്ങൾ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മഹലിലെ മുൻകാലങ്ങളിൽ ഇവിടെ മഹലിനെ നിയന്ത്രിച്ചിരുന്നവരുടെ ഒരു ചിരകാല സ്വപ്നം കൂടിയായിരുന്നു. അവരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ഇനിയുള്ള വർഷങ്ങളിൽ വരുന്ന കമ്മിറ്റികളും ഇത്തരത്തിലുള്ള പരിപാടികൾ ഈ മഹലിൽ സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങളെപ്പോലുള്ള യുവാക്കളുടെ അഭിപ്രായം.
മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന മീലാദ് റാലിയിൽ പ്രത്യേകിച്ച് എല്ലാ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ഒരു സജീവമായ പങ്കാളിത്തം ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. എല്ലാവരെയും ഹൃദ്യമായിട്ട് പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും പങ്കെടുത്ത് നമ്മുടെ മീലാദ് റാലി ബഹുജന പങ്കാളിത്തത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.